കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌ക്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്‌ക്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ ക്വയറിന്റെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഫിദ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ ലീന ശങ്കർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
So we are going to celebrate our 78th Independence Day. And on this occasion, we have to remember certain things. So we will be wondering why we are celebrating Independence Day every year after so many decades of getting independence. So for that, a small message I would like to give you. As we celebrate Independence Day, let us reflect on the remarkable journey that led to our nation's freedom. This day commemorates the courage, sacrifice, and unyielding spirit of those who fought tirelessly for our right to live in a sovereign land. Their vision was not just about freedom from colonial rule, but also about the promise of a society where justice, equality, and opportunity would thrive. Today, as we honor our independence, it's essential to remember that the true essence of freedom lies in the responsibilities it entails.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരതയോടെ പോരാട്ടം നടത്തി ജീവൻ ബലി കഴിപ്പിച്ച ആദർശധീരരായ എല്ലാവരെയും യോഗത്തിൽ സ്മരിച്ചു. 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനാലാപനവും മൂന്നാം ക്ലാസ്സിലെ വേദിക രാജേഷിന്റെ പ്രത്യേക സന്ദേശം നൽകലും ഉണ്ടായിരുന്നു. ഏഴാം ക്ലാസ്സിലെ എബ്ലിൻ സാറ ബിനീഷ് നന്ദി പറഞ്ഞു. ഇതിനുശേഷം കലാപരിപാടികൾ നടന്നു. 7, 8 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫാഷൻ ഷോയിൽ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിൽ പങ്കുവഹിച്ചവരുടെ രൂപഭാഗങ്ങൾ അവതരിപ്പിച്ചു. കെജി വിഭാഗം കുട്ടികളുടെ നൃത്തരൂപം സ്വാതന്ത്ര്യദിനത്തിന്റെ മാഹാത്മ്യത്തെ അവതരിപ്പിക്കുന്നതായിരുന്നു. 5, 6 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനം, 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച സൈനിക നൃത്തം, 5, 6 ക്ലാസ്സുകളിലെ കുട്ടികളുടെ മൂകാഭിനയം, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തം, പ്രശസ്ത സിത്താറിസ്റ്റും സംഗീതജ്ഞനുമായ രാജീവ് ജനാർദ്ദനന്റെ വാദ്യോപകരണ സംഗീത പരിപാടി എന്നിവ നടന്നു.
പായസ വിതരണത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. ചടങ്ങുകൾക്ക് school chairman C Shaji, vice പ്രിൻസിപ്പാളുമാരായ Vineetha S Pillai, Sheeja P Nair, chief coordinator Ashna Rajan, observer Shruti Vijayan, Kavitha Rajan, Susan George തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.